നമസ്കാരം. B S N L എന്ന കമ്പനിയെക്കുറിച്ച് കേൾക്കാത്തവർ ആരും ഉണ്ടാവില്ല. എന്തെന്നാൽ അത്രയധികം തിരിച്ചടികൾ നേരിട്ടിട്ടും അവയിലൊന്നും പതറാതെ ശക്തമായി ഇന്ത്യൻ വിപണിയിൽ തിരിച്ചു ഏഹ്, വന്നു എന്ന പ്രത്യേകത അവർക്കുണ്ട് എന്നതാണ് പ്രധാന കാര്യം. ജിയോ ആയാലും എയർടെൽ ആയാലും അവർക്ക് ഉപഭോക്താക്കളുടെ എണ്ണത്തിലുണ്ടായ വർധന മാത്രമാണ് നേട്ടമെങ്കിലും ബി എസ് എൻ എല്ലിന്റെ വിശ്വാസ്യത മറ്റൊരു രീതിയിലാണ്. കഴിഞ്ഞ കുറേ അധികം വർഷങ്ങൾ കൊണ്ട് അവർ ഉണ്ടാക്കിയെടുത്ത വിശ്വാസമാണ് അവരുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. അങ്ങനെ നോക്കുമ്പോൾ അവരെ സംബന്ധിച്ച് കൂടുതലായി പറയുന്നതിന് മുമ്പ് അവരുടെ ഇപ്പോഴത്തെ നിലയും നമ്മൾ നോക്കേണ്ടതുണ്ട്. ഒരു പതിറ്റാണ്ട് മുമ്പ് വരെ നഷ്ടത്തിന്റെ കണക്കുകൾ മാത്രമായിരുന്നു B S N L എന്ന കമ്പനിയുടെ പേരിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അതെല്ലാം മാറി. ഓരോ ഘട്ടത്തിലും തങ്ങളുടെ ശക്തി തിരിച്ചറിഞ്ഞുകൊണ്ട് സ്വന്തം ശേഷി മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ മുന്നേറുന്നത്. ഇന്ത്യൻ വിപണിയിൽ ഇപ്പോഴത്തെ സാഹചര്യം നോക്കിയാൽ B S N L പോലെ സാധാരണക്കാരെ പരിഗണിക്കുന്ന മറ്റൊരു കമ്പനിയെ മഷിയിട്ട് നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതാണ് ഈ കമ്പനിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ആഴത്തിലൊന്ന് കണ്ണോടിച്ചാൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ വലിയ മാറ്റമാണ് ടെലികോം മേഖലയിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. രാജ്യത്തെ ടെലികോം വിപണി കാര്യമായ മാറ്റത്തിന് വിധേയമാകുന്ന കാഴ്ച നമ്മളൊക്കെ കണ്ടതാണ്. ചെറിയ മാറ്റമായിരുന്നില്ല അതെന്ന് ഓർക്കുകയും വേണം. നിലവിൽ ഉപഭോക്താക്കളാണ് വിപണിയിലെ രാജാക്കന്മാർ. ഇപ്പോൾ ബിസിനസ് ലൈൻ തകർക്കാനാണോ എന്നറിയില്ല, ഒരു നീക്കം ഇപ്പോൾ നടക്കുന്നുണ്ട്. ഉപഭോക്താവിന്റെ കെ വൈ സി ട്രായ് അഥവാ Telecom Regulatory Authority of India താത്കാലികമായി നിർത്തിവച്ചിട്ടുണ്ട് എന്നൊരു അറിയിപ്പാണ് വന്നിട്ടുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സിം കാർഡ് block ചെയ്യുമെന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. പലർക്കും ഇങ്ങനെ ഒരു നോട്ടീസ് ഇതിനകം ലഭിച്ചു കഴിഞ്ഞു എന്നതാണ് വിവരം. പ്രിയ ഉപഭോക്താവെ, നിങ്ങളുടെ SIM K Y C Telecom Regulatory Authority of India താത്കാലികമായി നിർത്തിവച്ചിരിക്കുന്നു. നിങ്ങളുടെ സിം കാർഡ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ block ചെയ്യും. ഉടൻ കെ വൈ സി വെരിഫിക്കേഷൻ എക്സിക്യൂട്ടീവിനെ വിളിക്കുക എന്നാണ് നോട്ടീസിലുള്ളത്. വാർത്താവിനിമയ മന്ത്രാലയം, ഭാരത സർക്കാർ എന്നും നോട്ടീസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സീലടക്കം പതിച്ചാണ് നോട്ടീസ് പുറത്തു വന്നിരിക്കുന്നത്. സിം കാർഡ് block ആകുമെന്ന് ഭയപ്പെടാനോ കെ വൈ സി വെരിഫിക്കേഷൻ എക്സിക്യൂട്ടീവിനെയോ വിളിക്കാൻ ആദ്യം വരട്ടെ. ഇതൊരു വ്യാജ നോട്ടീസാണെന്നാണ് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഫാക്ട് ചെക്ക് വിഭാഗം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. B S N L ഇത്തരമൊരു നോട്ടീസ് പുറത്തിറക്കിയിട്ടില്ല എന്ന് എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ ഫാക്ട് ചെക്ക് വിഭാഗം വ്യക്തമാക്കുന്നുണ്ട്. ഉപഭോക്താവിന്റെ കെ വൈ സി ട്രായ് താത്കാലികമായി നിർത്തിവച്ചിട്ടുണ്ടെന്നും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സിം കാർഡ് block ചെയ്യുമെന്നും അവകാശപ്പെടുന്ന ഒരു അറിയിപ്പ് ബി എസ് എൻ എല്ലിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ? എങ്കിൽ ശ്രദ്ധിക്കുക, ഇത്തരമൊരു വ്യാജ അറിയിപ്പാണ്. B S N L corporate ഇത്തരത്തിൽ യാതൊരു അറിയിപ്പും പങ്കുവച്ചിട്ടില്ല എന്നാണ് P I B fact check വിഭാഗം വീണ്ടും അവർ എക്സിൽ കു- കുറിക്കുന്നത്. News desk Tatwamayi T V.